പവിത്രത്തിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛമ്മ വേദയെ വിക്രത്തിന്റെ മുറിയിലാക്കി പോകുമ്പോൾ വിക്രം കട്ടിലും വേദ താഴെയുമായി ഉറങ്ങാതെ കിടക്കുന്നുണ്ട്. വിക്രം വേദ ഉറങ്ങിയൊന്ന് നോക്കുമ്പോൾ ഉറങ്ങിയ പോലെ അഭിനയിച്ച് കിടക്കുന്നുണ്ട്. ഇത് കാണുന്ന വിക്രം ശബ്ദമുണ്ടാക്കാതെ ചെന്ന് വാതിൽ തുറന്നു നോക്കുമ്പോൾ അച്ഛമ്മ അവിടെ ഹാളിലിരിക്കുന്നത് കാണുന്നു. ഈ തള്ള എന്തിനാ ഉറങ്ങാതെ കാവലിരിക്കുന്നതെന്നാ മനസ്സിലാവാത്തതെന്ന് പറഞ്ഞ് വിക്രം കട്ടിലിൽ വന്നിരിക്കുന്നുണ്ട്. ഉറക്കഭിനയിച്ച് കിടക്കുന്ന വേദയെ നോക്കി ഒറ്റ ചവിട്ട് കൊടുത്താലുണ്ടല്ലോ എന്ന് പറഞ്ഞ് കാലുയർത്തിയത് വേദ ഒന്ന് തിരിഞ്ഞു കിടന്നു. ഇത് കാണുന്ന വിക്രം കട്ടിലിൽ പുതച്ചുമൂടി കിടക്കുന്നുണ്ട്. അപ്പോൾ വേദ മനസ്സിൽ പറയുന്നുണ്ട്, എന്നെ തൊഴിക്കാനാ പ്ലാനല്ലേ, കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് വേദ ഉറക്കത്തിൽ കൂർക്കം വലിക്കുകയാണ്. കൂർക്കം വലിയുടെ ശബ്ദം കാരണം സഹി കെട്ട വിക്രം എഴുന്നേറ്റ് വേദയെ നോക്കി ചെവിയിലൊക്കെ കൈവയ്ക്കുന്നുണ്ട്. പിന്നെയും പുതച്ചുമൂടി കിടക്കുന്നു. ഇത് കാണുന്ന വേദ കൂർക്കം വലി നിർത്തി എഴുന്നേറ്റിരിക്കുന്നുണ്ട്. കൂർക്കം വലിയുടെ ശബ്ദമൊന്നും കേൾക്കാതിരുന്നപ്പോൾ തീർന്നോന്ന് ചോദിച്ച് എഴുന്നേറ്റ് നോക്കുന്ന വിക്രം തന്നെ നോക്കിയിരിക്കുന്ന വേദയെയാണ് കാണുന്നത്. ഇങ്ങനെയാണോ വിക്രു ഞാൻ സാധാരണ കൂർക്കം വലിക്കാറ് എന്ന് വേദ ചോദിക്കുമ്പോൾ പൊടി വെട്ടുപോത്തെന്നും പറഞ്ഞ് വിക്രം വേദയെ തൊഴിക്കാനൊരുങ്ങുമ്പോൾ വേദ ഉറക്കത്തിൽ അച്ഛമ്മയെന്ന് വിളിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന വിക്രം വേഗത്തിൽ കട്ടിൽ കിടന്നുറങ്ങുന്നു. വേദയും ചിരിച്ചോണ്ട് കിടന്നുറങ്ങുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യുന്ന വിനായകനെയാണ്. ദേഷ്യം പിടിച്ചിരിക്കുന്ന നന്ദിനിയെ കണ്ട് വിനായകൻ, നിനക്കൊന്നും പാക്ക് ചെയ്യാനില്ലേ, ഒന്ന് രണ്ട് ദിവസത്തെ പരിപാടിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ നിങ്ങളങ്ങ് പോയിട്ട് വന്നാൽ മതി, ആ തള്ളകനെ കണ്ടൂടല്ലോ എന്ന് പറയാണ് നന്ദിനി. അച്ഛമ്മയ്ക്ക് എല്ലാവരും ഒരുപോലെയാണ്, അച്ഛമ്മ ഉള്ളിലൊന്നും വെച്ച് പറയുന്നതല്ല. വിശ്വേട്ടനെ തന്നെ എന്തൊക്കെ പറഞ്ഞു എന്ന് വിനായകൻ ചോദിക്കുമ്പോൾ വിക്രം എന്ത് കുഴപ്പമുണ്ടാക്കിയാലും അവനെയൊന്നും പറയുന്നില്ലല്ലോ എന്ന് നന്ദിനി ചോദിക്കുന്നുണ്ട്. അവനിങ്ങനെ തല്ലുകൂടി നടക്കുന്നതൊന്നും അച്ഛമ്മയ്ക്കറിയില്ലല്ലോ എന്ന് വിനായകൻ പറയുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റിന്റെ പട്ടിയുടെ പേര് വരെ തള്ളയ്ക്കറിയാം എന്ന് നന്ദിനി പറയുന്നു. അതിന് അമേരിക്കൻ പ്രസിഡന്റിന് പട്ടിയുണ്ടോയെന്ന് വിനായകനും ചോദിക്കുന്നു. ടൂർ വരാൻ തനിക്ക് മനസ്സില്ലെന്ന് നന്ദിനി പറയുമ്പോൾ 2 ദിവസം തള്ളയുടെ ചെലവിൽ അടിച്ചുപൊളിച്ച് നടക്കുന്നതിന് നിനക്കെന്താ ഇത്ര ബുദ്ധിമുട്ടെന്ന് വിനായകൻ ചോദിക്കുന്നുണ്ട്. നാളെ പോകുമ്പോൾ അച്ഛമ്മ കാശൊന്നും ചെലവാക്കത്തില്ല, അച്ഛൻ അച്ഛമ്മയെ അതിന് സമ്മതിക്കുകയുമില്ല. പിന്നെ വിശ്വേട്ടന്റെ കാശില്ലല്ലോ, വിക്രം അനിയനായതുകൊണ്ട് അവനോടും ചോദിക്കില്ല. അപ്പോൾ നിങ്ങളോട് ചെലവാക്കാൻ അച്ഛൻ പറയത്തുള്ളൂ. ആ കുറി കമ്പനിക്കാർ പറ്റിച്ചതിന് ശേഷം നമ്മളാകെ തകർന്നിരിക്കുകയല്ലേ, ഒരു ചില്ലി കാശ് പോലും ഞാൻ ചിലവാക്കില്ല. നീ ഇങ്ങനെ അകൽച്ച കാണിക്കാതെ ആ അച്ഛമ്മയെ സോപ്പിടാൻ നോക്ക്. കാശായിട്ടും സ്വർണ്ണമായിട്ടും ഒക്കെ അച്ഛമ്മയിൽ ഒത്തിരിയുണ്ട്. അഭിമാനം കൊണ്ട് അച്ഛൻ അതൊന്നും ചോദിക്കില്ല. ചെറിയച്ഛൻ പെട്ടെന്ന് ബോംബെന്ന് തിരിച്ചു വരികയില്ല. അടുത്തുകൂടി കുറച്ച് അടിച്ചു മാറ്റാൻ നോക്കെന്ന് വിനായകൻ പറയുമ്പോൾ നിങ്ങളുടെ അച്ഛമ്മ എന്നെ അടുപ്പിക്കുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോന്ന് നന്ദിനിയും. ഈ യാത്രയോടെ നമ്മൾ അച്ഛമ്മയുമായി ഒരു പ്രത്യേക അടുപ്പം ഉണ്ടാക്കിയെടുക്കണം. നീ വന്ന് ഡ്രസ്സൊക്കെ പാക്ക് ചെയ്യേ എന്ന് വിനായകൻ പറയുമ്പോൾ അലമാരിയിലൊരു കവറിൽ വെച്ചിട്ടുണ്ട്, എടുത്ത് പെട്ടി വെച്ചാൽ മതിയെന്ന് നന്ദിനി പറയുന്നു. എന്നിട്ടാണോ എന്നോട് വരുന്നില്ല എന്ന് പറഞ്ഞെന്ന് വിനായകൻ ചോദിക്കുമ്പോൾ നിങ്ങളുടെ മനസ്സിലിരിപ്പറിഞ്ഞിട്ട് തീരുമാനിക്കാമെന്ന് കരുതിയെന്ന് നന്ദിനിയും പറയുന്നു. വിനായകൻ ചെന്ന് അലമാര തുറന്ന് നന്ദിനിയുടെ ഡ്രസ്സിന്റെ കവറെടുക്കുന്നുണ്ട്. രാവിലെ വേദ ഉറക്കമുണരുമ്പോൾ വിക്രം അവിടെ കട്ടിലിൽ തന്നെ കിടന്നുറങ്ങുകയാണ്. വേദ എഴുന്നേറ്റ് പ്രഭാതവന്ദനം ചൊല്ലുന്നത് കേട്ട് വിക്രം കണ്ണു തുറന്നു നോക്കി അവിടെ തന്നെ കിടക്കുന്നു. വേദ നോക്കുമ്പോൾ വിക്രം ഉറങ്ങുകയാണ്. ഇതുവരെ എഴുന്നേറ്റില്ലേ, എന്നാ എഴുന്നേൽപ്പിച്ചു കളയാം എന്ന് പറഞ്ഞ് വേദ മുഖത്തൊഴിക്കാൻ വെള്ളമെടുക്കാൻ പോകുന്നുണ്ട്. ഇനി രാവിലെ തന്നെ വെള്ളമൊഴിച്ചാൽ തെറി കേൾക്കേണ്ടി വരുമോ? എന്നാൽ പിന്നെ അത് റെക്കോർഡ് ചെയ്ത് അച്ഛമ്മയെ കേൾപ്പിക്കാം. എന്നിട്ട് മൊബൈലിലെ റെക്കോർഡ് ഓൺ ചെയ്ത് വെക്കുകയാണ് കേട്ടോ. വിക്രം ഇതൊക്കെ നോക്കി കിടക്കാണ്. വേദ ജഗ്ഗിന്ന് കയ്യിൽ വെള്ളമെടുത്ത് ഇത്തിരി അഹങ്കാരം കൂടുതലാണ്, ഇന്ന് ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് വെള്ളമൊഴിക്കാനായി തിരിയുമ്പോൾ കട്ടിലിലിരിക്കുന്ന വിക്രത്തെയാണ് കാണുന്നത്. ആകെ ചമ്മിയ വേദ ഗുഡ് മോർണിംഗ് പറഞ്ഞ് ആ വെള്ളം പുണ്യാഹം പോലെ കുടിക്കുകയാണ്. പ്രാർത്ഥിച്ചു കഴിയുമ്പോൾ ഒരു തുള്ളി ജലം തീർത്ഥം പോലെ കുടിക്കണമെന്നാണ് പറയുക. ഒക്കെ സമ്മതിച്ച് വിക്രം തലയാട്ടി ചിരിക്കുന്നുണ്ട്. എപ്പോഴാ എഴുന്നേറ്റെന്ന് വേദ ചോദിക്കുമ്പോൾ എന്നെ വെള്ളം കുടിപ്പിക്കാൻ നീ നേരത്തെ എഴുന്നേൽക്കുമെന്ന് കരുതി അതിലും 10 മിനിറ്റ് നേരത്തെ ഞാൻ എഴുന്നേറ്റു. അപ്പോൾ നീ പറഞ്ഞത് മുഴുവൻ കേൾക്കുകയും ചെയ്തു. ഞാൻ ചീത്ത വിളിച്ച് അത് റെക്കോർഡ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണെന്ന് മനസ്സിലായി. നന്നായി, അപ്പോൾ ഇനി അങ്ങോട്ടൊരു ശ്രദ്ധ നല്ലതാ. കേട്ടല്ലോന്ന് വേദ പറയുമ്പോൾ ശ്രദ്ധിച്ചിട്ട് വലിയ കാര്യമൊന്നുമില്ല, രാവിലെ എഴുന്നേറ്റപ്പോൾ നിന്റെ മോന്തയല്ലേ കണ്ടത്. അപകടം വണ്ടി വിളിച്ചു വരുമെന്ന് വിക്രം പറയുന്നുണ്ട്. വന്നില്ലെങ്കിൽ ഞാൻ ഫോൺ ചെയ്ത് വരുത്തുമെന്ന് പറഞ്ഞ് ജഗിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് വിക്രത്തിന്റെ മേലേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതൊരു തമാശയായി കണ്ടാൽ മതി, ദുരിതം വരാനിരിക്കുന്നതേയുള്ളൂ, വെട്ടുപോത്ത് കാത്തിരുന്നോട്ടോ പറഞ്ഞിട്ട് വേദ അവിടുന്ന് പോവാണ്. പിന്നീട് കാണിക്കുന്നത് അടുക്കളയിൽ ദോശയുണ്ടാക്കുന്ന ശ്രീചേടത്തിയെയാണ്. അങ്ങോട്ട് ദോശയുടെ മണം പിടിച്ച് വിനായകൻ വരുന്നുണ്ട്. ഇതൊക്കെ കൊണ്ടുപോകാനുള്ളതാണ്, വഴി വെച്ച് കഴിക്കാമെന്ന് ശ്രീജ. വഴിയിലൊക്കെ നല്ല ഹോട്ടലുണ്ടാവില്ലേ, മുളക് ചമ്മന്തിയിൽ മസാല ദോശ മുക്കി കഴിച്ച കാലം മറന്നെന്ന് വിശ്വം പറയുമ്പോൾ വിശ്വേട്ടന് വേണേൽ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി ഇതിന്റെ കൂടെ വെക്കാമെന്ന് ശ്രീജ. നിന്റെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങിയതിന്റെ സ്വാദല്ല ഉടുപ്പി ഹോട്ടലിലെ മസാല ദോശയ്ക്ക്. അത് ആസ്വദിക്കണമെങ്കിലേ കാശെടുത്ത് സ്വന്തം പോക്കറ്റിൽ നിന്ന് ചിലവാക്കണമെന്ന് ശ്രീജയും. അതിന് ഈ യാത്രയുടെ ചിലവ് മുഴുവൻ അച്ചമ്മ വഹിക്കാമെന്ന് പറഞ്ഞതല്ലേന്ന് വിശ്വം ചോദിക്കുന്നു. നിങ്ങളങ്ങനെ അച്ചമ്മയുടെ ചിലവിൽ ഹോട്ടൽ ഭക്ഷണം കഴിക്കണ്ട, എല്ലാവർക്കും ഉള്ളത് ഞാൻ എടുക്കുന്നുണ്ട്, നിങ്ങൾ ചെന്ന് റെഡിയാവാൻ നോക്കെന്ന് പറഞ്ഞ് വിശ്വത്തെ അവിടുന്ന് പറഞ്ഞു വിടുന്നുണ്ട് ശ്രീജ. പിന്നീട് കാണിക്കുന്നത് ട്രാവലറിന് സൈഡ് പറഞ്ഞു കൊടുത്തു വരുന്ന വിനായകനെയാണ്. വണ്ടിയുടെ ശബ്ദം കേട്ട് പോവാൻ റെഡിയായി പുറത്തിറങ്ങി വന്ന അച്ചമ്മ വിനായകനെ വിളിച്ച് ഇതിൽ AC ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഉണ്ടച്ചമ്മ, AC ഒക്കെ ഉണ്ട്. ലൈറ്റ് അറേഞ്ച്മെൻറ്റോ പാട്ടൊക്കെ വെക്കുമ്പോൾ ഇങ്ങനെ മിന്നുന്ന ലൈറ്റൊക്കെ ഉണ്ടോന്ന്. ഇത് കേൾക്കുന്ന വണ്ടിയുടെ ഡ്രൈവർ അമ്മാമ്മ യൂത്ത് വൈബിന്റെ ആളാണല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങോട്ട് ഉറക്കമെഴുന്നേറ്റ് വരുന്ന വിക്രത്തെ കാണുമ്പോൾ അച്ചമ്മ നീ ഇതുവരെ റെഡിയായില്ലേ, നീ എന്ത് ചെയ്യായിരുന്നു എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ വിനായകനും നീ ഇതുവരെ റെഡിയായില്ലേ, അച്ചമ്മ ദേ പട്ടുസാരിയൊക്കെ ചുറ്റി കൂളിംഗ് ഗ്ലാസ്സൊക്കെ വെച്ച് മൊബൈലിലൊരു വടിയൊക്കെ ഫിറ്റ് ചെയ്ത് നിൽക്കുന്നു, അതിനെന്താ നിന്റെ ഭാര്യയെക്കാളും സുന്ദരി ഞാനാണെന്ന് അച്ചമ്മ പറയുന്നുണ്ട്. നീ മാത്രമേ റെഡിയാവാനുള്ളൂന്ന് അച്ചമ്മ പറയുമ്പോൾ ഞാൻ കുളിക്കാൻ പോവാണെന്ന് വിക്രം. 10 മിനിറ്റിനുള്ളിൽ കുളിച്ച് റെഡിയായി വരണമെന്ന് പറഞ്ഞ് അച്ചമ്മ അവിടെ നിന്ന് പോവുകയാണ്. അപ്പോൾ വിനായകൻ വിശ്വത്തോട് പറയുന്നുണ്ട്, ഇത്തവണ തറവാട്ടിൽ പോകുമ്പോൾ നമുക്ക് ചില കാര്യങ്ങളൊക്കെ തീരുമാനിക്കാനുണ്ട്. ചെറിയച്ഛൻ പെട്ടെന്നൊന്നും ബോംബെന്ന് വരാൻ പോണില്ല, വന്നാൽ തന്നെ അച്ഛമ്മയുടെ സ്വത്തിൽ അവകാശമൊന്നും പറയില്ല. ഇനിയിപ്പോൾ ചെറിയച്ഛന്റെ അവകാശം മാറ്റി നിർത്തിയാലും അച്ഛമ്മേന്റെയും അച്ഛന്റെയും കൂടെ പറമ്പ് എത്ര കാണുമെന്നാ? അച്ഛൻ്റെ ദുരഭിമാനം കൊണ്ടല്ലേ കഷ്ടപ്പാടും ദാരിദ്ര്യമൊക്കെ സഹിച്ച് നമ്മളിവിടെ ജീവിക്കുന്നത്. അപ്പോൾ അച്ഛനെ തറവാട്ടിലെത്തിച്ചിട്ട് അച്ഛൻ്റെ ഭാഗം എഴുതി വാങ്ങാമെന്നാണോ സാറ് കരുതുന്നതെന്ന് വിക്രം ചോദിക്കുന്നുണ്ട്. അച്ഛൻ്റെ സ്വത്തെന്ന് പറഞ്ഞാൽ നമ്മളുടേത് തന്നെയല്ലേ എന്ന് വിനായകൻ ചോദിക്കും. എനിക്കെന്തായാലും പൂർവിക സ്വത്തിൽ താല്പര്യമൊന്നുമില്ല, എന്നെ വെറുതെ വിട്ടേക്കെന്ന് പറഞ്ഞ് വിക്രം അവിടെ നിന്ന് പോവുകയാണ്. വിക്രത്തെ നോക്കി സാമ്പത്തിക ഭദ്രതയെക്കുറിച്ച് വീണ്ടും വിചാരമില്ലാത്ത കഴുത എന്ന് പറഞ്ഞ് വിനായകൻ അവിടെ നിൽക്കുകയാണ്. മാഷ് റൂമിൽ എന്തോ ആലോചിച്ച് വിഷമത്തോടെ ഇരിക്കുകയാണ്. അങ്ങോട്ട് വരുന്ന കമല ഇതുവരെ റെഡിയായില്ലേ, എല്ലാവരും ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് പറയുന്നുണ്ട്. പതിവില്ലാതെ അമ്മ എല്ലാവരെയും കൂട്ടി തറവാട്ടമ്പലത്തിലേക്ക് പോകുന്നത് എന്തിനാ? എന്തെങ്കിലും പറഞ്ഞ് ഈ യാത്ര ഒഴിവാക്കാൻ പറ്റുമെന്ന് നോക്ക്. ഈ യാത്രക്കിടയിൽ വിക്രവും വേദയും പ്രേമിച്ചു താലികെട്ടിയവരല്ലെന്ന് സത്യം അമ്മ അറിയും. എല്ലാവരും ചേർന്ന് അമ്മയെ പറ്റിക്കാണെന്ന് മനസ്സിലായ അമ്മയ്ക്കത് സഹിക്കാൻ പറ്റൂല എന്നൊക്കെ മാഷ് പറയുമ്പോൾ അതൊന്നും ഓർത്ത് നിങ്ങൾ പേടിക്കണ്ട. സത്യം അറിഞ്ഞാൽ തന്നെ അമ്മയെ അത് ഞാൻ ബോധ്യപ്പെടുത്തിക്കോളാം. വിവാഹം കഴിഞ്ഞ് നമ്മളാദ്യം പോയത് ആ അമ്പലത്തിലേക്കല്ലേ. നമ്മുടെ മറ്റു രണ്ട് മക്കളും അവിടെ ചെന്നാ മാലയിട്ടത്. വിക്രത്തിന് ആ ഭാഗ്യം ഇല്ലാതായില്ലല്ലോ എന്നാ ഞാൻ കരുതുന്നത്. മാഷ് വേഗം റെഡിയാവാൻ നോക്കെന്ന് പറഞ്ഞ് കമലാമ്മ അവിടെ നിന്ന് പോവുകയാണ്. പിന്നീട് എല്ലാവരും കൂടി കൊണ്ടുപോകാനുള്ള സാധനങ്ങളൊക്കെ വണ്ടിയിലെടുത്ത് വെക്കുകയാണ്. ശ്രീജയുടെ കയ്യിൽ നിന്ന് കഴിക്കാനുള്ളതല്ലേ എന്ന് പറഞ്ഞ് ബിഗ് ഷോപ്പർ പിടിച്ചു വാങ്ങുന്നുണ്ട്. ആര് വെച്ചാലും വിശ്വേട്ടനും കൂടി തരുമെന്ന് വിനായകൻ പറയുമ്പോൾ ശരിക്കും വെച്ചില്ലെങ്കിൽ പാത്രം മറിഞ്ഞ് കറിയൊക്കെ താഴെ വീഴും, അതുകൊണ്ടാണ് ഞാൻ വെക്കുന്നതെന്ന് വിശ്വം പറയുന്നു. പിന്നീട് സെൽഫി സ്റ്റിക്കൊക്കെ ആയിട്ട് റെഡിയായി വരുന്ന അച്ചമ്മ സുധാകരൻ എവിടെയെന്ന് ചോദിക്കുമ്പോൾ മാഷ് അങ്ങോട്ട് വരുന്നുണ്ട്. വണ്ടിയിൽ കയറും മുമ്പ് എല്ലാവരും കൂടി ഒരു സെൽഫി എടുക്കാം, അതൊക്കെ വേണമെന്ന് സുധാകരൻ മാഷ് ചോദിക്കുമ്പോൾ നീ എന്തൊരു അരസികനാ, ജീവിതത്തിൽ ഇങ്ങനെയുള്ള നിമിഷങ്ങളൊന്നും എപ്പോഴും ഉണ്ടാവില്ല, അതുകൊണ്ടാ മനുഷ്യരതെല്ലാം ഫോട്ടോയിലാക്കി വെക്കുന്നത്. പിന്നീട് എടുത്തു നോക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ജീവിച്ചല്ലോ എന്ന് സന്തോഷിക്കാൻ. ഇങ്ങോട്ട് വന്നു നിൽക്ക എല്ലാവരും എന്ന് അച്ചമ്മ പറയുമ്പോൾ എല്ലാവരും വന്നു നിന്ന് സന്തോഷത്തോടെ അവർ സെൽഫി എടുക്കുന്നുണ്ട്. അപ്പോഴാണ് അങ്ങോട്ടൊരു കാർ വന്ന് നിന്നത്. കാറിൽ നിന്നും ഇറങ്ങിയത് നമ്മുടെ വേദയുടെ മുത്തശ്ശിയായിരുന്നു. വേദ ഓടിച്ചെന്ന് മുത്തശ്ശിയെന്ന് വിളിച്ച് അച്ചമ്മയ്ക്ക് മുത്തശ്ശിയെ പരിചയപ്പെടുത്തുന്നുണ്ട്. എൻ്റെ പേര് അമ്മിണി, അമ്മിണി അച്ചമ്മ എന്ന് എല്ലാവരും വിളിക്കും. സാവിത്രി എന്നല്ലേ പേര് എന്ന് അച്ചമ്മ ചോദിക്കുന്നു. സാവിത്രി വന്നത് വല്ലാത്തൊരു നേരത്തായി പോയല്ലോ, ഞങ്ങളെല്ലാവരും കൂടി തറവാട്ടിലേക്ക് പോവാനിരിക്കുകയായിരുന്നു. ഞാൻ ക്ഷേത്രത്തിലേക്ക് വന്നപ്പോൾ ഇവളെ ഒന്ന് കാണാൻ വേണ്ടി കയറിയതാ. നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടിയെ കണ്ടാൽ മതിയോ, അവളെ കെട്ടിയ ചെറുക്കനെ കാണണ്ടേ എന്ന് അച്ചമ്മ ചോദിക്കുന്നുണ്ട്. എൻ്റെ കുടുംബത്തിൽ കല്യാണം കഴിഞ്ഞ പെണ്ണും ചെറുക്കനും കുടുംബക്ഷേത്രത്തിൽ പോയി പൂജിച്ച മാല പരസ്പരം ചാർത്തുന്നൊരു ചടങ്ങുണ്ട്. എല്ലാവരുടെയും കാര്യത്തിൽ അതുണ്ടായിട്ടുണ്ട്. ഇവരുടെ കാര്യത്തിൽ അത് വേണ്ട എന്ന് വെക്കേണ്ട കാര്യമില്ലല്ലോ. സ്നേഹിച്ച് കല്യാണം കഴിച്ചവരായാലും കുടുംബത്തിൻ്റെ ഭാഗമായ അതൊക്കെ ചെയ്യണം. വേദയുടെ അച്ഛനും അമ്മയും എന്താ വരാത്തതെന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. പത്മത്തിന് എതിർപ്പൊന്നുമില്ല, ശങ്കരൻ്റെ കാര്യം പിന്നെ അറിയാലോ, പെട്ടെന്ന് ഇങ്ങനെയൊക്കെ ഉണ്ടായപ്പോൾ എന്ന് സാവിത്രി പറയാൻ തുടങ്ങുമ്പോഴേക്കും പെട്ടെന്നോ, കുട്ടികൾ തമ്മിൽ പ്രേമിച്ചത് പെട്ടെന്നല്ലല്ലോ. അവളെ വേറെ കല്യാണം കഴിച്ചു കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അവരുടെ മുന്നിൽ ഇതല്ലാതെ വേറെ മാർഗമൊന്നുമില്ലായിരുന്നു. അതല്ലേ സത്യമെന്ന് അച്ഛമ്മ ചോദിക്കുന്നുണ്ട്. സാവിത്രിയമ്മ വേദയുടെ മുഖത്തേക്ക് നോക്കുമ്പോൾ വേദയും വിക്രവും ഒന്നും മിണ്ടാതെ നിൽക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ.